കൻവാർ യാത്ര കടന്നു പോകുന്ന വഴികളിൽ റിപ്പോർട്ട് ചെയ്യുന്ന അക്രമ സംഭവങ്ങളിൽ പ്രതിഷേധം ശക്തമാകുന്നു. അടുത്തിടെ ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലുണ്ടായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ കൂടെ പുറത്തു വന്നതിന് പിന്നാലെയാണ് വിമർശനങ്ങൾ രൂക്ഷമാകുന്നത്. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ ഉൾപ്പെടെയുള്ള പ്രമുഖർ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. അക്രമികളെ കൈകാര്യം ചെയ്യുന്നതിന് പകരം അവർക്ക് റെഡ് കാർപ്പറ്റ് ഒരുക്കി സ്വാഗതം ചെയ്യുകയാണ് പോലീസും ഭരണകൂടവും ചെയ്യുന്നതെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. അവർക്കെതിരെ നടപടിയെടുക്കാതെ അക്രമത്തിന് പിന്തുണ നൽകുകയാണ് പോലീസ് ചെയ്യുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരത്തിൽ സംസ്ഥാനങ്ങളിൽ അക്രമം അഴിച്ചുവിടുന്നവർക്ക് അധികാരത്തിന്റെ ദണ്ഡ് കൈമാറിയാൽ അത് സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർക്കുമെന്നും മറ്റൊരു ഉപഭോക്താവ് എക്സിൽ കുറിച്ചു. കൻവാർ യാത്ര നിയന്ത്രിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല എന്നത് ആശങ്കാജനകവും നിരാശാജനകവുമാണ് എന്നാണ് മറ്റൊരു പ്രതികരണം. ആചാരങ്ങൾ സംരക്ഷിക്കുന്നതിലും നിയമം പാലിക്കുന്നതിലും സർക്കാർ ഒരു സന്തുലിതമായ മാർഗം കണ്ടെത്തണമെന്ന് സോഷ്യൽ മീഡിയയിൽ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഗാസിയാബാദിൽ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്ത ആക്രമണമാണ് കൻവാർ യാത്രയിൽ ഏറ്റവും ഒടുവിലായി പുറത്തുവന്ന റിപ്പോർട്ട്. കൻവാർ യാത്ര കടന്നു പോകുന്നതിനിടയിൽ തീർത്ഥാടകർക്കിടയിലൂടെ ഒരു കാർ അശ്രദ്ധമായി പ്രവേശിപ്പിച്ചു എന്നാരോപിച്ച് സംഘം വാഹനം തല്ലിത്തകർക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ പോലീസ് ഇടപെടേണ്ടുന്ന വിഷയത്തിൽ കൻവാർ തീർത്ഥാടകർ തന്നെ അധികാരം കയ്യിലെടുത്ത് പ്രതികാര നടപടി ചെയ്യുകയാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ആരോപണം. സംഭവത്തിൽ കാർ ഡ്രൈവർക്ക് പരിക്കേറ്റതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കൻവാർ തീർത്ഥാടന യാത്രയ്ക്ക് പോകുന്ന വഴികളിൽ മുസ്ലിങ്ങൾക്ക് നേരെ വലിയ ആക്രമണങ്ങൾ നടക്കുന്നതായി നേരത്തെ the wire report ചെയ്തിരുന്നു. മുസാഫർ നഗർ, സഹാറൻപൂർ, ഹരിദ്വാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ വലിയ രീതിയിലാണ് മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സഹാൻപൂർ കാർ നടത്തുന്ന അമൻകുമാറിനെ തീർത്ഥാടകർ ആക്രമിക്കാൻ ശ്രമിച്ചത് അയാളുടെ ബൈക്ക് കൻവാർ തീർത്ഥാടകർ ഗംഗജലം ഉപയോഗിച്ച് കൊണ്ടുപോകുന്ന കുടത്തിന് മുകളിൽ തട്ടി എന്ന് പറഞ്ഞിട്ടായിരുന്നു ആക്രമണം. അറിയാതെ സംഭവിച്ചതാണെന്നും അതിൽ മാപ്പ് പറഞ്ഞിട്ടും തീർത്ഥാടകർ അദ്ദേഹത്തെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സംഭവ സ്ഥലത്തു നിന്നും അയാൾ രക്ഷപ്പെട്ടെങ്കിലും അയാളുടെ വാഹനം കൻവാർ യാത്രക്കാർ തല്ലി തകർത്തു. കുമാറിന്റെ പരാതിയിൽ 7 പേർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഹരിദ്വാറിൽ കൻവാർ യാത്രയിൽ യാത്രകരായ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ മർദ്ദിച്ചു. അദ്ദേഹത്തിന്റെ വാഹനം കേടുവരുത്തുകയും ചെയ്തു. എന്നാൽ സ്ഥലത്തുണ്ടായിരുന്നവർ ആക്രമണം തടയാൻ തയ്യാറായില്ല എന്നും റിപ്പോർട്ട്. മുസാഫർ നഗറിൽ അടുത്തിടെ സിവിൽ ലൈൻ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മീനാക്ഷി ചൌക്ക് ഏരിയയ്ക്ക് സമീപം ഒരു സംഘം കൻവാർ യാത്രക്കാർ മാനസിക വെല്ലുവിളി നേരിടുന്നയാളെ ക്രൂരമായി മർദ്ദിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. സർക്കാർ നിയമം കയ്യിലെടുക്കുകയാണോ എന്ന് ചോദിക്കുന്നു. അതോ കൻവാർ യാത്രക്കാർക്ക് നിയമം കയ്യിൽ തീരെഴുതി കൊടുത്തിരിക്കുകയാണോ എന്നുമാണ് മീഡിയ ചോദിക്കുന്നത്. നന്ദി.